നമസ്കാരം. വാളയാർ അട്ടപ്പള്ളത്ത് അതിഥി തൊഴിലാളിയായ രാമനാരായൺ ഭയ്യാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. കൊലപാതകം ആർ എസ് എസിന്റെ വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഫലമാണെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ച മന്ത്രി എം ബി രാജേഷിനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തിരിച്ചടിയായാണ് പ്രതിപ്പട്ടികയിലെ പോലീസ് നിലപാട്. പിടിയിലായ അഞ്ച് പ്രതികളിൽ നാലു പേർ ബി ജെ പി അനുഭാവികളാണെങ്കിലും നാലാം പ്രതിയായ ആനന്ദൻ സജീവ സി ഐ ടി യു പ്രവർത്തകനാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് സ്ഥിരീകരിച്ചു. പ്രതികളിൽ സ്വന്തം പാർട്ടിക്കാരനുമുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ സംഘപരിവാർ അജണ്ടയാണെന്നും പ്രതികൾക്ക് സി പി എം ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുമായിരുന്നുവെന്നും വീമ്പ് പറഞ്ഞ മന്ത്രി രാജേഷിന് എന്തായാലും നിലവിൽ മറുപടിയില്ലാത്ത അവസ്ഥയിലാണ്. വംശീയ വിഷം ചീറ്റുന്നവരാണ് കൊലപാതകികളെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലയാളി സംഘത്തിൽ സി പി എമ്മിന്റെ പോഷക സംഘടനയായ സി ഐ ടിയുവിന്റെ നേതാവുണ്ടെന്നത് വ്യക്തമായി. ഇതോടെ പ്രതികളെ മുഴുവൻ ആർ എസ് എസ് പട്ടികയിൽ കെട്ടിയിട്ട് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള നീക്കമാണ് പാളിയതെന്നും വ്യക്തമാണ്. പ്രാദേശിക ക്രിമിനലുകൾ ചേർന്നായിരുന്നു ആ കൊല നടത്തിയത്. അതിൽ രാഷ്ട്രീയത്തിന് അതീതമായ ക്രൂരതയാണ് ഉണ്ടായിരുന്നത്. പ്രതികൾ കൊടും ക്രിമിനലുകളാണെന്നും രാഷ്ട്രീയത്തിന് അതീതമായ കൊലയാളി സംഘമാണിതെന്നും വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ശ്രമം. നാല് ബി ജെ പി അനുഭാവികൾക്കൊപ്പം ഒരു സി ഐ ടി യു പ്രവർത്തകൻ കൂടി ചേർന്നാണ് ഈ അതിക്രൂരമായ കൊലപാതകം നടത്തിയതെന്ന് പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പോലീസ് റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിലാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ക്രൂരത കൊല്ലപ്പെട്ട രാമനാരായണന്റെ ശരീരത്തിൽ മർദ്ദനമേൽക്കാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലെന്നും വ്യക്തമാക്കുന്നതാണ്. തല മുതൽ കാൽ വരെ നാൽപ്പതിലധികം മുറിവുകൾ, വാരിയെല്ലുകൾ തകർന്ന് തലയിൽ കടുത്ത രക്തസ്രാവമുണ്ടായി. വടികൊണ്ട് അടിച്ചു മുഖത്ത് ചവിട്ടിയും നടത്തിയ ക്രൂരതയ്ക്ക് രാഷ്ട്രീയ നിറം കൊടുത്ത് വോട്ട് നേടാനായിരുന്നു സി പി ഐ എം ശ്രമം. എന്നാൽ പ്രതികളിൽ സ്വന്തം പ്രവർത്തകന്റെ പേര് പോലീസ് തന്നെ വെളിപ്പെടുത്തിയത് പാർട്ടിക്ക് നാണക്കേടായി എന്നതാണ് വസ്തുത. കേസിലെ നാലാം പ്രതി ആനന്ദനാണ് സി ഐ ടി യു പ്രവർത്തകനായയാൾ. പ്രദേശത്തെ ക്വാറി മണൽ മാഫിയകളുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ്. മുൻപ് ലോറി ഡ്രൈവർമാരെ മർദ്ദിച്ചതിനും വഴി തടഞ്ഞതിനും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. ഗുണ്ടാ സംഘങ്ങളുടെ തണലിലാണ് ഇയാൾ വാളയാർ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നത്. ബി ജെ പി അനുഭാവികളായ മറ്റ് നാല് പ്രതികളും വാളയാർ സ്റ്റേഷൻ പരിധിയിലുള്ള പിടിച്ചുപറി, മദ്യപിച്ചുള്ള അടിപിടി കേസുകളിലൊക്കെ പ്രതികളാണ്. തമിഴ്നാട് അതിർത്തി കടന്നു വരുന്ന വാഹനങ്ങളിൽ നിന്നും പണം തട്ടുന്ന സംഘത്തിലും ഇവർക്ക് പങ്കുണ്ടെന്ന് ആക്ഷേപമുണ്ട്. പ്രതികളെല്ലാം തന്നെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണെന്നും കൃത്യം നടക്കുമ്പോൾ ഇവർ കടുത്ത ലഹരിയിലായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മോഷ്ടാവെന്ന വ്യാജേന ഒരാളെ തല്ലിക്കൊല്ലുന്നതിലൂടെ പ്രദേശത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനാണ് ഈ ഗുണ്ടാ സംഘം ശ്രമിച്ചത്. എന്തായാലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി എം ബി രാജേഷ്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ തന്നെയും സംഘപരിവാർ പ്രവർത്തകരാണ് കൃത്യം നടത്തിയതെന്ന തരത്തിൽ ഇതിനൊരു രാഷ്ട്രീയ നിറം നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആൾക്കൂട്ട കൊലപാതകത്തിൽ സി ഐ ടി യു പ്രവർത്തകനും പ്രതിയാകുന്ന സാഹചര്യത്തിൽ ഇവരുടെ നിലപാട് മാറുമോ എന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും ആൾക്കൂട്ട കൊലപാതകത്തിന് യാതൊരു ന്യായീകരണവുമില്ല. പാർട്ടി പ്രവർത്തകർ ആരായാലും, അത് ഏത് പാർട്ടിയിലുള്ള ആളുകളായാലും അത് മനുഷ്യത്വമില്ലാത്തവരാണ് എന്ന് കൃത്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം.